എൻ്റെ പേര് മാത്യു ഈശ്വർ, സ്വദേശം തിരുവല്ലയാണ്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലേക്ക് കടന്നു വരാനുള്ള സാഹചര്യം എൻ്റെ ജീവിതത്തിൽ കിട്ടിയ വലിയൊരു മാറ്റം, അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് നിങ്ങളുടെ മുന്നിൽ വരുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ I coffee ഉപയോഗിച്ച് എനിക്ക് കിട്ടിയ റിസൾട്ടാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഞാൻ 17-ാം വയസ്സിൽ തൊട്ട് ഡയബറ്റിക് തുടങ്ങിയ ഒരു വ്യക്തിയാണ്. അതിനുശേഷം 20-25 വർഷത്തോളം ഗൾഫിലായിരുന്നു. അവസാനം ഗൾഫിൽ നിന്ന് മടങ്ങി പോകാനുണ്ടായിരുന്ന സാഹചര്യം, എനിക്ക് സൈറ്റിൽ പോയി, ഞാൻ സിവിൽ എഞ്ചിനീയറാണ്. സൈറ്റിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബൂട്ടിൻ്റെ അകത്തോട് ആണി കൊണ്ടാൽ പോലും അറിയാൻ വയ്യാത്ത ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ നാട്ടിൽ വരികയും തിരുവനന്തപുരത്തെ ഡയബറ്റിക് റിസർച്ച് സെന്ററിൽ പോയിട്ട് എൻ്റെ ടാബ്ലറ്റുകൾ മൊത്തം മാറ്റുകയും ക്രമാതീതമായി എൻ്റെ ഇൻസുലിൻ കൂട്ടുകയും ഏകദേശം ഒരു ദിവസം 82 യൂണിറ്റ് വരെ ഇൻസുലിൻ എടുത്തുകൊണ്ടിരുന്ന അവസ്ഥയിൽ നിന്ന് ഈ I coffee എന്ന പ്രോഡക്റ്റ് ആദ്യം എൻ്റെ സിസ്റ്ററിനെ പരിചയപ്പെടുത്തിയപ്പം എല്ലാ മലയാളികളെയും കൂട്ട് ഞാനത് റിജക്റ്റ് ചെയ്തു. എൻ്റെ മാതാവും ഡയബറ്റിക്കാണ്. ചേച്ചി മാതാവിന് കൊടുത്തു. മാതാവിൽ കണ്ട ഡിഫറൻസ് ആണ് എന്നെ ഇതിലേക്ക് അടുപ്പിച്ചത്. ഞാൻ പിന്നീട് ഇത് കഴിക്കാൻ തുടങ്ങുകയും ഇത് കഴിച്ചത് കൊണ്ട് എനിക്ക് കിട്ടിയ ഡിഫറൻസ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 82 യൂണിറ്റ് ഇൻസുലിൻ എടുത്തുകൊണ്ട് നിന്നിടത്തു നിന്ന് ഇന്ന് ഞാൻ വെറും 20 യൂണിറ്റ് ഇൻസുലിൻ എടുക്കുന്നു. 7 ടാബ്ലറ്റ് ഡെയിലി കഴിച്ചുകൊണ്ടിരുന്ന വ്യക്തി ഞാൻ ഇന്ന് 2 ടാബ്ലറ്റിലേക്ക് മാറി. അതിനു ഉപരിയായി ഒരു ദിവസം രാത്രിയിൽ ഉറങ്ങാൻ വേണ്ടി 55 രൂപയുടെ ഗുളിക കഴിച്ചുകൊണ്ടാണ്. അത് കാലിലും കയ്യിലും നംനസ് വരുമായിരുന്നു. രാത്രിയിൽ ഒരു 3 മണിയാകുമ്പോഴത്തേക്ക് കാലിലും കയ്യിലും പെരുപ്പും വേദനയും വരും. പിന്നെ എൻ്റെ ഉറക്കം നഷ്ടപ്പെടുമായിരുന്നു. അന്നേരം രാത്രി നല്ല രീതിയിൽ ഉറങ്ങാനും ഈ കാലിന്റെ പെരുപ്പുകൾ കുറയ്ക്കുവാൻ വേണ്ടി ഡോക്ടർ തന്നതാണ് ഈ 55 രൂപയുടെ ഗുളിക. ഈ കോഫി ഞാൻ നിരന്തരമായിട്ട് കറക്റ്റ് ടൈമിൽ യൂസ് ചെയ്യാൻ തുടങ്ങിയതുകൊണ്ട് 2 മാസം ഞാൻ ഈ കോഫി യൂസ് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് 55 രൂപയുടെ ഗുളിക നിർത്താൻ പറ്റി പരിപൂർണമായിട്ട്. അതിനോടുകൂടി ഞാൻ മുൻപ് പറഞ്ഞു കൂട്ട് ഇൻസുലിൻ്റെ അളവ് കുറച്ചു, ഗുളികയും കുറച്ചു. ഈ വണ്ടർഫുൾ പ്രോഡക്റ്റിനെ എങ്ങനെ നന്ദി പറയണമെന്ന് അറിയാൻ വയ്യാത്ത ഒരു സാഹചര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അതിനോടൊപ്പം തന്നെ എന്നെ ഈ പ്രോഡക്റ്റ് പരിചയപ്പെടുത്തിയ എൻ്റെ സിസ്റ്ററിനോട് ഞാൻ നന്ദി പറയുന്നു.